എൻ്റെ നാട്ടിലെ ഒരു റോഡിൻ്റെ അവസ്ഥ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. വളരെ ഒരു അപകടം നിറഞ്ഞു നിൽക്കുന്ന ഒരു വളവാണ് ചെങ്കൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നെങ്കിൽ വളരെ സൂക്ഷിച്ച് യാത്ര ചെയ്തില്ലെങ്കിൽ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് തന്നെ സംഭവിക്കാം. കാരണം ഒരുപാട് വണ്ടികൾ അത്രയും ശ്രദ്ധിച്ച് പോയിട്ടും ചെറിയ ഉരസലോടുകൂടെയൊക്കെ പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഉദിയൻകുളങ്ങരയിൽ നിന്നും വ്ളാത്താങ്കര ചെങ്കൽ വഴി വ്ളാത്താങ്കര പോകുന്ന റോഡിൻ്റെ അവസ്ഥയാണ്. കണ്ടോ ബസ് കണ്ടോ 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 ഇത്രയും മുട്ടി മുട്ടിയിലെന്ന് പറഞ്ഞാണ് ഈ കണ്ടോ കണ്ടോ ഇത് കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകുന്നതാണ്. പല യാത്ര ഇത്രയും അധികം അപകടം നിറഞ്ഞ ഒരു റോഡായാണ് ഇതിപ്പോൾ കാണുന്നത്. നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ അനു ഫേസ്ബുക്കിൽ കൂടെ ഇട്ട ഒരു പോസ്റ്റാണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് വളരെ അപകടമാണ്, ഇത് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് അധികാരികൾ ഒരു കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് പേര് ഫേസ്ബുക്കിലൂടെ അനേകം കമൻറ്റിലൂടെ പ്രതികരിച്ചു. എന്നാലും ഇത്രയും ദിവസമായിട്ട് ഒരു മൂവ്മെൻറ്റുമില്ല റോഡിൽ.
സായി കൃഷ്ണ സ്കൂളിലെ ബസ്സുകളാണ് ഈ വരുന്നത്.
കുറച്ച് മെറ്റിലല്ലാതെ വേറെ ഒന്നും ആ റോഡിൽ നിക്ഷേപിച്ചില്ല എന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പോൾ അനേകം ഈ ടൈമിലെന്ന് പറഞ്ഞാൽ അനേകം കുഞ്ഞുങ്ങളെ വിളിക്കാനായിട്ട് പേരൻസ് പോകും. ശ്രദ്ധിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ നല്ല ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ റോഡില്ലേ, ഈ റോഡ് സ്ഥിരം നിങ്ങൾ പോകുന്നതല്ലേ?
അതെ,
അത് എന്താണ് ഈ റോഡ് ഈ വളവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്ന് പറയും?
ഈ വളവ് സ്ഥിരമായിട്ട് ഇവിടെ അപകടം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമതിപ്പോൾ ഇവരിവിടെ കുഴിച്ചു ഉറക്കിയിട്ടിരിക്കുകയാണ്.
ആ
ഇത്ര കാലം എന്നറിയാമോ, ഇവിടെ ഒന്നാമത് ഉത്സവം നടന്നിട്ട് പോലും ഇതൊന്ന് റെഡിയാക്കാതെ ഇട്ടിരിക്കുകയാണ്.
ആ അപകടം നടക്കുന്നുള്ള ഉറപ്പാണ്.
മിക്കവാറും തന്നെ മിക്കവാറും ആളുകൾ വന്ന് വിരുന്നടിച്ചാണ് പോണത്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം മെറ്റൽ വന്നിട്ട് ഇവിടെ മൊത്തം തെറിച്ച് കിടക്കണത്.
ആ
എന്തൊരു ആരെടുത്ത് പറയാ.
നമ്മൾ ഓരോരുത്തരും ഈ വഴിയെ വരുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വരുവാനായിട്ട് അറിയിക്കുകയാണ്. ഉണ്ടല്ലോ, ഈ മെറ്റലിട്ടതിന് ശേഷമാണ് വളരെ പ്രശ്നം. കാരണം ഇത് ഒരിക്കൽ പ്രതികരിച്ചപ്പോഴാണ് കുറച്ച് മെറ്റൽ ഇവിടെ കൊണ്ടിട്ടത്. ഈ മെറ്റൽ റോഡിലേക്ക് തെറിച്ച് വീഴുന്നു. അതിലേക്ക് ഒരു വണ്ടിയുടെ ടയർ കയറുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സ്കൂട്ടി പോലത്തെ വണ്ടിയുടെ ടയർ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ട് റോഡിൽ തെറിച്ച് വീഴും. കാരണം ഈ വളവ് കാരണം വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. കണ്ടല്ലോ, ആ ഒരു ഹാണൊക്കെ മുഴക്കി വരികയാണ്. ഓക്കെ, വളരെ ശ്രദ്ധിക്കുക. അധികാരികൾ കണ്ണ് തുറന്നേ മതിയാവൂ. ഇവിടെ എന്തെങ്കിലും അപകടമുണ്ടായി ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണ് തുറന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഈ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണം അധികാരികൾ. ഇവിടെയാണ് നമ്മുടെ വലിയൊരു അമ്പലം വരുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകാർ ഈ സ്ഥലത്ത് നിരന്തരം വരുന്ന ഒരു റോഡും കൂടെയാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. ഒരു ജീവൻ അത്രയും വിലപ്പെട്ടതാണ്. നിങ്ങൾ ഇത് ക്ലിയർ ചെയ്ത് തരണം. ഈ കാണുന്നത് ചെങ്കൽ ജംഗ്ഷനാണ്. ഈ പോകുന്നത് വ്ളാത്താങ്കര റോഡ് ഉണ്ടല്ലോ. മാതാവിൻ്റെ പെരുന്നാളിനെ ഇപ്പോൾ വരാനായിട്ട് പോവുകയാണ്, വ്ളാത്താങ്കര പള്ളിയുടെ പെരുന്നാൾ. അപ്പോൾ അതിനു മുമ്പ് അധികാരികളിത് കാണുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കുക. ഈ ഒരു അപകടത്തിൽ നിന്നും അപകടം ഒഴിവാക്കുക. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യുക, നാടിനെ സംരക്ഷിക്കുക.